ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം പതിനൊന്നാം സ്കന്ധം തുടരുകയാണ്. ധ്യാനം. ഉദ്ധവൻ ചോദിച്ചു, പങ്കജാക്ഷ, അങ്ങയെ എങ്ങനെ, ഏതു രൂപത്തിൽ, ഏതെല്ലാം ലക്ഷണങ്ങളോടെയാണ് ധ്യാനിക്കേണ്ടത്? ഈ ധ്യാനയോഗത്തെ ഉപദേശിച്ചു തന്നാലും. ശ്രീ ഭഗവാൻ അരുളി, സമമായ ആസനത്തിൽ യഥാസുഖം നിവർന്നിരുന്ന് കൈകൾ മടിയിൽ വച്ച് ദൃഷ്ടി സ്വനാസാഗ്രത്തിൽ ഉറപ്പിക്കുക. ഇന്ദ്രിയങ്ങളെ ജയിച്ച് പൂരകം, കുംഭകം, രേചകം എന്ന ക്രമത്തിലോ വിപരീത ക്രമത്തിലോ പ്രാണമാർഗത്തെ ശുദ്ധീകരിക്കണം. താമരനൂലുപോലെ സൂക്ഷ്മവും മണിനാദം പോലെ ഹൃദ്യവും നിരന്തരം മുഴങ്ങിക്കൊണ്ടിരിക്കുന്നതുമായ ഓങ്കാരത്തെ പ്രാണവായുവിനോടൊപ്പം മൂലാധാരത്തിൽ നിന്നും മെല്ലെ ഉയർത്തി ഹൃദയത്തിൽ ലയിപ്പിക്കേണ്ടതാകുന്നു. ഇപ്രകാരം പ്രണവോപേതമായ പ്രാണായാമം ത്രിസന്ധ്യകളിലും പത്തു പ്രാവശ്യം വീതം അനുഷ്ഠിക്കേണ്ടതാണ്. അങ്ങനെ ചെയ്താൽ ഒരു മാസത്തിനകം പ്രാണൻ സ്വാധീനമായി തീരും. ഊർധ്വനാളവും അധോമുഖവുമായി നിലകൊള്ളുന്ന ഹൃത്കമലത്തെ ഊർധ്വമുഖവും വികസിതവും അഷ്ടദളയുതവും കർണികായുക്തവും ആയി ധ്യാനിക്കുക. ആ കർണികയിൽ മേൽക്കുമേൽ സൂര്യൻ, സോമൻ, അഗ്നി എന്നിവ ഭാവന ചെയ്യണം. അഗ്നിമധ്യത്തിൽ ധ്യാനമംഗളമായ എൻ്റെ ഈ രൂപത്തെ ധ്യാനിക്കുക. സമവിന്യസ്തങ്ങളായ അവയവങ്ങളോട് കൂടിയതും പ്രശാന്തവും സുമുഖവും നീണ്ട നാല് സുന്ദര കരങ്ങളോട് കൂടിയതും സുന്ദരഗ്രീവായുക്തവും സുകപോല സുകപോലവും സ്മിതശോഭിയും സമാനങ്ങളായ കർണങ്ങളിൽ വിളങ്ങുന്ന മകരകുണ്ടലങ്ങളോട് കൂടിയതും കനകാംബരധരവും നീലനീരത നിഭവും ശ്രീവത്സത്തിൻ്റെയും ശ്രീദേവിയുടെയും നികേതനവും ശംഖചക്രഗദാപത്മങ്ങളാലും വനമാലയാലും വിഭൂഷിതവും നൂപുരാലങ്കൃതമായ പാദങ്ങളോടുകൂടിയതും കൗസ്തുഭപ്രഭാദീപ്തവും തിളങ്ങുന്ന കിരീടം, കടകം, കടിസൂത്രം, അംഗദം ഇവയാൽ വിലസുന്നതും ഹൃദയാവർജകവും പ്രസന്നങ്ങളും സുമുഖങ്ങളുമായ കൺകളോട് കൂടിയതും സർവാംഗസുന്ദരവും ആയ മോഹനരൂപത്തെ സർവാംഗങ്ങളിലും മനസ്സുറപ്പിച്ചുകൊണ്ട് ഏകാഗ്രതയോടെ ധ്യാനിക്കുക. ഇന്ദ്രിയങ്ങളെ മനസ്സുകൊണ്ട് വിഷയങ്ങളിൽ നിന്ന് പിൻവലിച്ച് ആ മനസ്സിനെ സാരഥിയാകുന്ന ബുദ്ധിയാൽ എന്നിൽ ഉറപ്പിക്കേണ്ടതാകുന്നു. സർവ അവയവങ്ങളിലും വ്യാപിച്ചു നിൽക്കുന്ന ചിത്തത്തെ ഏതെങ്കിലും ഒരു സ്ഥാനത്ത് ആകർഷിച്ചു നിർത്തണം. പിന്നെ വേറെ യാതൊന്നും ചിന്തിക്കരുത്. സ്മേരസുന്ദരമായ മുഖത്തെ ധ്യാനിക്കുക. അതിൽ മനസ്സുറച്ചാൽ അവിടെ നിന്നും അതിനെ ആകർഷിച്ച് ചിതാകാശത്തിൽ ഉറപ്പിക്കണം. അനന്തരം അതും വിട്ട് ശുദ്ധ ബ്രഹ്മസ്വരൂപനായ എന്നിൽ ലയിച്ച് മറ്റൊന്നും ചിന്തിക്കാതിരിക്കുക. ഹരേ.
ഇങ്ങനെ ഏകാഗ്രചിത്തനായവൻ അഗ്നി അഗ്നിയിൽ ലയിക്കും പോലെ എന്നെ ആത്മാവിൽ ലയിച്ചതായും ആത്മാവ് എന്നിൽ ലയിച്ചതായും കാണുന്നു. ഇപ്രകാരം അതിതീവ്രമായ ധ്യാനത്താൽ മനസ്സിനെ ഏകാഗ്രമാക്കു ഏകാഗ്രമാക്കുന്ന യോഗിക്ക് ദ്രഷ്ടാവ്, ദൃശ്യം, ദർശനം എന്നീ ഭേദഭ്രമം നശിക്കുന്നു. അവൻ വേഗം ശാന്തി അടയുന്നു. ഹരേ ഹരേ കൃഷ്ണ. സിദ്ധികൾ. ശ്രീ ഭഗവാൻ തുടർന്നരുളി, ഇന്ദ്രിയങ്ങളെ അടക്കി പ്രാണനെ നിയന്ത്രിച്ച് മനസ്സിനെ എന്നിൽ ഉറപ്പിക്കുന്ന യോഗിക്ക് ഓരോ സിദ്ധികൾ സ്വാധീനങ്ങളായി വരുന്നു. ഉദ്ധവൻ ചോദിച്ചു, ഭഗവൻ, ഏതെല്ലാം ധാരണകൾ കൊണ്ട് എന്തെല്ലാം സിദ്ധികളുണ്ടാകുന്നു? സിദ്ധികൾ ഉണ്ടാകുന്നത് എങ്ങനെ? അവ എത്ര വിധമുണ്ട്? യോഗികൾക്ക് സിദ്ധിപ്രദനല്ലോ അവിടുന്ന്. ശ്രീ ഭഗവാൻ അരുളി, സിദ്ധികളും ധാരണകളും പതിനെട്ട് എന്നാണ് യോഗവിശാരദന്മാർ പറയുന്നത്. അവയിൽ എട്ടെണ്ണം എന്നെ ആശ്രയിക്കുന്നവയാകയാൽ മുഖ്യങ്ങൾ. ബാക്കി പത്തെണ്ണം സത്വഗുണോത്കർഷം കൊണ്ട് ഉണ്ടാകുന്നു. ദേഹത്തെ ചെറുതാക്കുക, വലുതാക്കുക, കനമില്ലാതാക്കുക എന്നിവയാണ് അണിമ, മഹിമ, ലഘിമ എന്ന സിദ്ധികൾ. പരപ്രാണികളുടെ ഇന്ദ്രിയങ്ങളോട് ചേർന്ന് സുഖിക്കാനുള്ള കഴിവിന് പ്രാപ്തി എന്ന് പറയുന്നു. ഇഹത്തിലും പരത്തിലുമുള്ള വസ്തുക്കളെ യഥേഷ്ടം കാണാനും കേൾക്കാനുമുള്ള ശക്തിയാണ് പ്രാകാശ്യം. തൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് മറ്റുള്ളവരെ കൊണ്ട് പ്രവർത്തിപ്പിക്കാനുള്ള ശക്തിക്ക് ഈശിത എന്ന് പറയുന്നു. വിഷയഭോഗങ്ങളിലുള്ള അനാസക്തിക്ക് വശിത എന്നു പേർ. ആഗ്രഹിച്ചതെന്തും സാധിക്കുക എന്ന സിദ്ധി കാമാവസായിത അഥവാ പ്രാകാമ്യം എന്ന് പറയുന്നു. ഈ എട്ടു സിദ്ധികളും എനിക്ക് സ്വഭാവസിദ്ധങ്ങളാണ്. ക്ഷുത്പിപാസാദി രാഹിത്യം, ദൂരശ്രവണം, ദൂരദർശനം, മനോജവം, കാമിതരൂപപ്രാപ്തി, പരകായ പ്രവേശനം, സ്വച്ഛന്ത മൃത്യുത്വം, ദേവന്മാരും അപ്സരസുകളും തമ്മിൽ നടത്തുന്ന ക്രീഡയുടെ ദർശനം, സങ്കല്പാനുരൂപ പ്രാപ്തി, യഥേഷ്ടഗമനം എന്ന ആജ്ഞാസിദ്ധി എന്നിങ്ങനെ പത്തെണ്ണം ഗുണഹേതു ഗുണഹേതുകങ്ങളായ സിദ്ധികളാകുന്നു. ത്രികാലജ്ഞത്വം, ശീതോഷ്ണാദി ദുഃഖ അബാധ ദുഃഖ അബാധകത്വം, പരചിത്തജ്ഞാനം, അഗ്നി, അർക്കൻ, ജലം, വിഷം മുതലായവയുടെ സ്തംഭനം, അപരാജിതത്വം എന്നിങ്ങനെ അഞ്ച് ക്ഷുദ്രസിദ്ധികൾ വേറെയുമുണ്ട്. യോഗധാരണ സിദ്ധികൾ ചുരുക്കത്തിൽ ഇവയാണ്. ഏതു ധാരണ കൊണ്ട് ഏതു സിദ്ധി എങ്ങനെ ഉണ്ടാകും എന്ന് പറയാം, കേട്ടോളൂ. ഭൂതസൂക്ഷ്മോപാധിയോടുകൂടിയ എന്നിൽ ഭൂതസൂക്ഷ്മാകാരമായ മനസ്സിനെ ഉറപ്പിക്കുന്നവൻ എൻ്റെ അണിമ എന്ന സിദ്ധിയെ പ്രാപിക്കുന്നു. ജ്ഞാനശക്തിക്ക് ആസ്പദമായ മഹത്തത്വം എന്ന ഉപാധിയോടുകൂടിയ എന്നിൽ മഹത്തത്വ അംശമായിരിക്കുന്ന മനസ്സിനെ ഉറപ്പിച്ചാൽ മഹിമ എന്ന സിദ്ധിയുണ്ടാകും. ആകാശാദിഭൂതങ്ങളിൽ വെവ്വേറെ മനസ്സുറപ്പിക്കുന്നതായാലും അത് ഭൂതത്തിൻ്റെ മഹത്വം ലഭിക്കുന്നതാണ്.
ആകാശാദിഭൂതങ്ങളിൽ വെവ്വേറെ മനസ്സുറപ്പിക്കുന്നതായാലും അതത് ഭൂതത്തിൻ്റെ മഹത്വം ലഭിക്കുന്നതാണ്. പരമാണുമയനായി എന്നെ ധ്യാനിച്ചാൽ ലഘിമ പ്രാപിക്കാവുന്നതാണ്. സാത്വിക അഹങ്കാരത്തെ ഉപാധിയായി സ്വീകരിച്ച എന്നിൽ മനസ്സ് മുഴുവൻ ഉറപ്പിച്ചാൽ സർവ്വപ്രാണികളുടെയും സർവേന്ദ്രിയങ്ങളുടെയും അധിഷ്ഠാതൃത്വം ആകുന്ന പ്രാപ്തി ലഭിക്കുന്നതാകുന്നു. ക്രിയാശക്തി പ്രധാനമായ മഹൽത്തത്വം അഥവാ സൂത്രം മഹത്തത്വം അഥവാ സൂത്രത്തെ ഉപാധിയായി സ്വീകരിച്ച് എന്നിൽ മനസ്സുറപ്പിച്ചാൽ സർവോത്കൃഷ്ടമായ പ്രാകാശ്യസിദ്ധി ലഭിക്കുന്നു. ത്രിഗുണനിയന്താവും കാലരൂപനും സർവവ്യാപിയുമായ എന്നിൽ ചിത്തധാരണമനുഷ്ഠിച്ചാൽ ജീവന്മാരെയും അവരുടെ ശരീരങ്ങളെയും പ്രേരിപ്പിക്കുക എന്ന ഈശിത്വത്തെ പ്രാപിക്കുന്നു. വിരാട്, ഹിരണ്യഗർഭൻ, കാരണം എന്നീ മൂന്ന് ഉപാധികൾക്ക് അപ്പുറം വർത്തിക്കുന്നവനും ഐശ്വര്യാദി ഷഡ്ഗുണ പരിപൂർണനും നാരായണനുമായ എന്നിൽ മനസ്സുറപ്പിക്കുന്നവൻ എന്നോട് സമാനധർമാവായി തീരുകയാൽ അവന് വശിത്വം സ്വാധീനമായി തീരുന്നു. എൻ്റെ എൻ്റെ നിർഗുണ ബ്രഹ്മരൂപത്തിൽ മനസ്സുറപ്പിക്കുന്നവന് കാമാവസായിതയാകുന്ന പരമാനന്ദം ലഭിക്കുന്നു. ശ്വേതദ്വീപപതിയും ശ്വേതവർണ്ണനും ധർമ്മമൂർത്തിയും അനിരുദ്ധനുമായ എന്നിൽ മനസ്സുറപ്പിക്കുന്നവൻ ക്ഷുത്ത്, പിപാസ, ശോകം, മോഹം, ജര, മരണം എന്ന ഷഡൂർമികളെ ജയിച്ച് ശുദ്ധരൂപനായിത്തീരുന്നു. ആകാശാത്മാവായ സമഷ്ടിപ്രാണനിലെ നാദത്തെ ധ്യാനിക്കുന്ന ജീവൻ ആകാശത്തിൽ അഭിവ്യക്തമാകുന്ന നാദത്തെ ദൂരെ നിന്നും കേൾക്കുന്നു. ആദിത്യനെ ചക്ഷുസിലും ചക്ഷുസിനെ ആദിത്യനിലും യോജിപ്പിച്ച് ആ ഉഭയ സംയോഗത്തിൽ എന്നെ ധ്യാനിക്കുന്നവൻ സകലതും ദൂരെ നിന്നേ കാണുന്നു. മനസ്സ് വായുവിനോടൊപ്പം ദേഹത്തെയും എന്നിൽ യോജിപ്പിച്ച് എവിടെ സഞ്ചരിക്കുന്നുവോ അവിടെ ദേഹവും എത്തുന്നു. സർവാകാരനായ എന്നിൽ മനസ്സുറപ്പിച്ച യോഗി മനസ്സിനെ ഉപാദാന കാരണമാക്കി എന്തെന്ത് രൂപത്തെ ആഗ്രഹിക്കുന്നുവോ ആ രൂപത്തെ കാമരൂപതയെ പ്രാപിക്കുന്നു. പരകായ പ്രവേശനം സാധിക്കണമെന്നുള്ളവൻ സ്വദേഹത്തെ വിട്ട് പ്രാണപ്രധാനമായ ലിംഗശരീരത്തോടുകൂടി ബാഹ്യവായുമാർഗേണ ഭൃംഗം ഒരു പൂവിൽ നിന്ന് മറ്റൊന്നിലേക്ക് പോകും പോലെ അപരശരീരത്തിൽ പ്രവേശിച്ചതായി ധ്യാനിക്കണം. കുതികാൽ കൊണ്ട് മലദ്വാരത്തെ നന്നായി അടച്ച് പ്രാണനെ ഹൃദയം, ഉരസ്, കണ്ഠം, ശിരസ് എന്നീ സ്ഥാനങ്ങളിലേക്ക് ഉയർത്തി ബ്രഹ്മരന്ധ്രത്തിൽ കൂടി ബ്രഹ്മത്തിൽ ലയിച്ച് സ്വച്ഛന്ത മൃത്യുത്വം നേടാം.
ദേവോദ്യാനങ്ങളിൽ വിഹരിക്കണം എന്നുണ്ടെങ്കിൽ എന്നിലുള്ള ശുദ്ധസത്വത്തെ ചിന്തിച്ചാൽ സത്വഗുണജാതരായ ദേവസ്ത്രീകൾ വിമാനത്തിൽ വന്നു ചേരും. സത്യസങ്കല്പനായ എന്നിൽ മനസ്സുറപ്പിച്ചുകൊണ്ട് എൻ്റെ ഭക്തൻ ബുദ്ധി കൊണ്ട് എപ്പോൾ എന്ത് സങ്കല്പിക്കുന്നുവോ അത് പ്രാപിക്കുന്നു. സർവനിയന്താവും സ്വതന്ത്രനുമായ എൻ്റെ സ്വഭാവത്തെ പ്രാപിച്ചവൻ്റെ ആജ്ഞയ്ക്ക് എൻ്റെ ആജ്ഞയ്ക്ക് എന്ന പോലെ എങ്ങും ഒരു വിഘാതവും ഏർപ്പെടുകയില്ല. ത്രികാലജ്ഞനായ എന്നെ ധ്യാനിച്ച് ഭക്തി കൊണ്ട് ശുദ്ധ അന്തഃകരണ ശുദ്ധ അന്തഃകരണനായ യോഗിക്ക് തൻ്റെ പൂർവജന്മങ്ങളും മരണകാലവും ഭവിഷ്യത് അവസ്ഥകളും അറിയാൻ കഴിയും. ത്രികാലജ്ഞാനവും ലഭിക്കും. പ്രകൃതിയുടെ ഗുണവ്യാപാരങ്ങളിൽ ഉദാസീനനും പ്രകൃത്യതീതനും ആയ എന്നിൽ മനസ്സുറപ്പിക്കുന്നവൻ ശീതോഷ്ണാദി ദ്വന്ദ്വങ്ങളാൽ അഭിഭൂതനാവുകയില്ല. സർവഭൂതാന്തർവർത്തിയും സർവാത്മാവും സർവസാക്ഷിയുമായ എന്നിൽ മനസ്സുറപ്പിച്ചാൽ പരചിത്തജ്ഞാന ശക്തി ലഭിക്കുന്നതാണ്. ഭഗവാൻ അഗ്ന്യാദിഭൂതങ്ങളാൽ അബാധ്യൻ എന്നറിഞ്ഞ് യോഗമയമായ ശരീരം നേടിയവന് ജലത്താൽ ജലജന്തുക്കൾക്ക് ഹാനിയുണ്ടാവാത്തതുപോലെ അഗ്നി, ജലം മുതലായ ഭൂതങ്ങളാൽ യാതൊരു തരം ഹാനിയും ഉണ്ടാകുന്നതല്ല. ശ്രീവത്സം, ശംഖം, ചക്രം തുടങ്ങിയ ആയുധങ്ങളോടും കൊടി, കുട, ചാമരം മുതലായ ചിഹ്നങ്ങളോടും കൂടി എൻ്റെ അവതാരങ്ങളെ ധ്യാനിക്കുന്നവന് എങ്ങും പരാജയം സംഭവിക്കുകയില്ല. ഇപ്രകാരം ഓരോ ധാരണ കൊണ്ട് എന്നെ ഉപാസിക്കുന്നവന് മുൻപറഞ്ഞ സിദ്ധികൾ സ്വായത്തമായിത്തീരുന്നു. വിഷയവിരക്തനും ജിതേന്ദ്രിയനും ജിതപ്രാണനുമായി എന്നെ ധ്യാനിക്കുന്ന മുനിക്ക് അലഭ്യമായി അലഭ്യമായ സിദ്ധി എന്താണുള്ളത്? എന്നെ പ്രാപിക്കാൻ ആശിച്ച് ഉത്തമമായ യോഗം അനുശീലിക്കുന്നവന് ഈ സിദ്ധികൾ വിഘ്നങ്ങൾ ഈ സിദ്ധികൾ വിഘ്നങ്ങളെന്നും കാല കാലത്തെ വ്യർത്ഥമാക്കി കളയുന്നവ എന്നും മഹാന്മാർ പറയുന്നു. ജന്മൗഷധി തപോമന്ത്രങ്ങളാൽ നേടാവുന്ന സിദ്ധികളെല്ലാം ഭക്തിയോഗം കൊണ്ട് നേടാവുന്നതാകുന്നു. എന്നാൽ ഭക്തി കൊണ്ട് കിട്ടുന്ന സായുജ്യം മറ്റൊന്നുകൊണ്ടും കിട്ടുന്നതല്ല. സകല സിദ്ധികളുടെയും കാരണവും പാലകനും ഫലദാതാവും ഞാനാകുന്നു. മാത്രമല്ല, യോഗത്തിൻ്റെയും സാംഖ്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും വേദോപദേഷ്ടാക്കളുടെയും നാഥനും ഞാൻ തന്നെ. സകല ജീവജാലങ്ങളുടെയും ഉള്ളിലും പുറത്തും യാതൊരു മറവും കൂടാതെ ആത്മാവായി ഞാൻ വാഴുന്നു. സർവചരാചരങ്ങളുടെയും അകത്തും പുറത്തും ഞാൻ തന്നെ. വിഭൂതികൾ. ഉദ്ധവൻ അപേക്ഷിച്ചു, അങ്ങ് സകലതിൻ്റെയും പ്രഭവവും പാലകനും പ്രവർത്തകനും നാശകനും ആകുന്നു. അതേസമയം അനാദ്യനന്തനും അനാവൃതമായ അനാവൃതവുമായ സാക്ഷാൽ പരബ്രഹ്മവുമാണ് അവിടുന്ന്. ഉച്ചനീചങ്ങളായ ജീവജാലങ്ങളിൽ വർത്തിക്കുന്ന അങ്ങയെ അന്തഃകരണശുദ്ധിയില്ലാത്തവർക്ക് അറിയാനാവുകയില്ല.
വേദജ്ഞന്മാരായ ബ്രാഹ്മണർ അങ്ങയെ യഥാതഥമായി ഉപാസിക്കുന്നു. ഏതേതു വസ്തുക്കളിൽ വാഴുന്നവനായിട്ട് ഭക്തിപുരസ്സരം ഭജിച്ചാണ് പരമർഷികൾ അങ്ങയെ പ്രാപിക്കുന്നത് എന്നെനിക്ക് ഉപദേശിച്ചു തന്നാലും. ഭൂതങ്ങളിൽ അവയുടെ ആത്മാവായി അവിടുന്ന് ഗൂഢനായി വാഴുന്നു. സർവസാക്ഷിയായ അങ്ങയെ മായാമോഹിതരായ ജീവികൾ കാണുന്നില്ല. അല്ലയോ മഹാവിഭൂതിപതേ, മണ്ണിലും വിണ്ണിലും പാതാളത്തിലും എല്ലാ ദിക്കുകളിലും അങ്ങയുടെ പ്രഭാവത്താൽ പ്രഭാവിതങ്ങളായ എന്തെല്ലാം വിഭൂതികളുണ്ടോ അവ എനിക്ക് ഉപദേശിച്ചു തന്നാലും ഞാൻ അവിടുത്തെ അടിമലരിൽ കുമ്പിടുന്നു. ശ്രീ ഭഗവാൻ അരുളി, അല്ലയോ ഉദ്ധവ, ഇതേ ചോദ്യം വൈരികളോട് പോരാടാനായി കുരുക്ഷേത്രത്തിലെത്തിയ അർജുനൻ എന്നോട് ചോദിക്കുകയുണ്ടായി. രാജ്യലാഭത്തിനു വേണ്ടിയുള്ള സ്വജനവധം അധർമ്മമെന്നും നിന്ദ്യമെന്നും നിനച്ചും താൻ കൊല്ലുന്നുവെന്നും ഭീഷ്മാദികൾ കൊല്ലപ്പെടുന്നുവെന്നും ലോകരീത്യാ കരുതിയും അർജുനൻ പോരിൽ നിന്നും പിൻവാങ്ങാനൊരുങ്ങി. അപ്പോൾ പല യുക്തികൾ കൊണ്ടും ഞാൻ ആ വീരനെ കർത്തവ്യനിരതനാക്കി. ആ പോർക്കളത്തിൽ വച്ച് തത്സമയം അർജുനൻ നീ ചോദിച്ച ഇതേ ചോദ്യം എന്നോട് ചോദിക്കുകയുണ്ടായി. ഉദ്ധവ, ഇക്കാണായ സകലഭൂതങ്ങളുടെയും ആത്മാവും രക്ഷകനും നിയന്താവും ഞാനാകുന്നു. സകലഭൂതങ്ങളും ഞാൻ തന്നെ. അവയുടെ സൃഷ്ടിസ്ഥിതി സംഹാരകനും ഞാനാകുന്നു. സംസാരികളുടെ പരമഗതിയും അന്യരെ സ്വാധീനപ്പെടുത്തുന്നവരിൽ കാലവും ത്രിഗുണസാമ്യമായ പ്രകൃതിക്ക് ആശ്രയഭൂതനും സഗുണവസ്തുക്കളിലെ സ്വാഭാവിക ഗുണവും ഞാനാണ്. സർവഗുണകാര്യങ്ങളിലും വ്യാപരി വ്യാപിച്ചിരിക്കുന്നതും ക്രിയാശക്തി പ്രധാനവുമായ സൂത്രം ഞാൻ തന്നെ. ജ്ഞാനശക്തി പ്രധാനമായ മഹത്തത്വവും ഞാൻ. സൂക്ഷ്മവസ്തുക്കളിൽ ജീവനാണ് ഞാൻ. ജയിക്കാനാവാത്തവയിൽ മനസ്സാണ് ഞാൻ. വേദോപദേഷ്ടാക്കളിൽ ബ്രഹ്മാവും മന്ത്രങ്ങളിൽ പ്രണവവും അക്ഷരങ്ങളിൽ അകാരവും ഛന്ദസ്സുകളിൽ ഗായത്രിയും ഞാനാകുന്നു. ദേവന്മാരിൽ ഇന്ദ്രനും വസുക്കളിൽ അഗ്നിയും അതിഥിപുത്രന്മാരിൽ വാമനനും രുദ്രന്മാരിൽ നീലലോഹിതനുമാണ് ഞാൻ. ബ്രഹ്മർഷികളിൽ ഭൃഗുവും രാജർഷികളിൽ മനുവും ദേവർഷികളിൽ നാരദനും ധേനുക്കളിൽ കാമധേനുവുമാണ് ഞാൻ. സിദ്ധേശ്വരന്മാരിൽ കപിലനും പക്ഷികളിൽ ഗരുഡനും പ്രജാപതികളിൽ ദക്ഷനും പിതൃക്കളിൽ അര്യമാവുമാണ് ഞാൻ. അല്ലയോ ഉദ്ധവ, ദൈത്യന്മാരിൽ അസുരരാജനായ പ്രഹ്ലാദനാണ് ഞാൻ എന്നറിഞ്ഞാലും നക്ഷത്രങ്ങളുടെയും ഓഷധികളുടെയും നാഥനായ സോമൻ ഞാനാണ്. യക്ഷരക്ഷസുകളിൽ കുബേരൻ ഞാനാകുന്നു. ആനകളിൽ ഐരാവതമാണ് ഞാൻ. ജലജീവികളുടെ പ്രഭുവായ വരുണൻ ഞാനാണ്. തിളങ്ങുന്ന തിളങ്ങുകയും ചൂടുരുകുകയും ചെയ്യുന്നവയിൽ സൂര്യനാണ്. ഹരേ ഗുരുവായൂരപ്പ. തിളങ്ങുകയും ചൂട് തരുകയും ചെയ്യുന്നവയിൽ സൂര്യനാണ് ഞാൻ. മനുഷ്യരിൽ അരജനാണ് ഞാൻ. കുതിരകളിൽ ഉച്ചൈശ്രവസ്സും ധാതുക്കളിൽ കാഞ്ചനവും കീഴടക്കുന്നവരിൽ യമനും പെരുമ്പാമ്പുകളിൽ വാസുകിയും ഞാനാകുന്നു. വിഷധരന്മാരിൽ അനന്തനാണ് ഞാൻ. കൊമ്പും തേറ്റയുമുള്ള മൃഗങ്ങളുടെ നാഥനായ സിംഹം ഞാനാണ്. ആശ്രമങ്ങളിൽ സന്യാസവും വർണ്ണങ്ങളിൽ ബ്രാഹ്മണവർണ്ണവുമത്രേ ഞാൻ.
തീർത്ഥവാഹിനികളിൽ ഗംഗയും ജലാശയങ്ങളിൽ സാഗരവും ആയുധങ്ങളിൽ ധനുസ്സും ധന്വികളിൽ ത്രിപുരഹരനുമാണ് ഞാൻ. നിവാസസ്ഥാനങ്ങളിൽ മേരുവും ദുർഗമസ്ഥാനങ്ങളിൽ ഹിമാലയവും വൃക്ഷങ്ങളിൽ അശ്വത്ഥവും ഓഷധികളിൽ യവവും ഞാനാകുന്നു. പുരോഹിതന്മാരിൽ വസിഷ്ഠനും വേദാർത്ഥനിഷ്ഠരിൽ ബൃഹസ്പതിയും സേനാനികളിൽ സ്കന്ദനും സന്മാർഗപ്രവർത്തകരിൽ ബ്രഹ്മാവുമാണ് ഞാൻ. യജ്ഞങ്ങളിൽ ബ്രഹ്മയജ്ഞവും വ്രതങ്ങളിൽ അഹിംസയും ശോധക വസ്തുക്കളിൽ വായു, അഗ്നി, അർക്കൻ, ജലം, വാക്ക് എന്നിവയും ഞാനത്രേ. യോഗാംഗങ്ങളിൽ സമാധിയും ജയേച്ഛുക്കളുടെ നീതിയും വിവേകാദി സാമർഥ്യം നൽകുന്നവയിൽ ആത്മാനാത്മവിദ്യയും ഖ്യാതിവാദികളുടെ വികല്പവും ഞാനാകുന്നു. സ്ത്രീകളിൽ ശതരൂപയും പുരുഷന്മാരിൽ സ്വായംഭുവമനുവും മുനികളിൽ നാരായണമുനിയും ബ്രഹ്മചാരികളിൽ സനൽകുമാരനുമാണ് ഞാൻ. ധർമ്മങ്ങളിൽ ഭൂതാഭയദാനരൂപമായ സന്യാസവും അഭയസ്ഥാനങ്ങളിൽ അന്തർനിഷ്ഠയും ഗോപ്യങ്ങളിൽ സൂനൃതവും മൗനവും മിഥുനങ്ങളിൽ ബ്രഹ്മാവുമാണ് ഞാൻ. സദാ സദാ ജാഗരൂകമായവയിൽ സംവത്സരവും ഋതുക്കളിൽ വസന്തവും മാസങ്ങളിൽ മാർഗശീർഷവും നക്ഷത്രങ്ങളിൽ അഭിജിത്തും ഞാനാകുന്നു. യുഗങ്ങളിൽ കൃതയുഗവും ധീരന്മാരിൽ ദേവലനും അസിതനും വ്യാസന്മാരിൽ ദ്വൈപായനും ദ്വൈപായനനും കവികളിൽ ആത്മജ്ഞനായ ശുക്രാചാര്യരുമാണ് ഞാൻ. ഭഗവാന്മാരിൽ വാസുദേവനും ഭാഗവതന്മാരിൽ നീയും കിംപുരുഷന്മാരിൽ ഹനുമാനും വിദ്യാധരന്മാരിൽ സുദർശനനുമാണ് ഞാൻ. രത്നങ്ങളിൽ പത്മരാഗവും സുന്ദരവസ്തുക്കളിൽ കമലകലികയും തൃണങ്ങളിൽ ദർഭയും ഹോമദ്രവ്യങ്ങളിൽ പശുവിനെയുമാകുന്നു ഞാൻ. ഉത്സാഹികൾക്ക് ലഭിക്കുന്ന സമ്പത്തും വഞ്ചിക്കുന്നവയിൽ ചൂതാട്ടവും ക്ഷമാശീലരുടെ ക്ഷമയും സാത്വികന്മാരുടെ സത്വവും ഞാനാകുന്നു. ബലവാന്മാരുടെ ഓജസ്സും മനോബലവും സാത്വതന്മാരുടെ ഭക്തിപൂർവകമായ കർമ്മവും ഞാനത്രേ. വാസുദേവൻ, സങ്കർഷണൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ, നാരായണൻ, ഹയഗ്രീവൻ, വരാഹം, നൃസിംഹം, ബ്രഹ്മാവ് എന്നീ നവസാത്വതന്മാരിൽ ആദിമൂർത്തിയായ വാസുദേവനാണ് ഞാൻ. ഗന്ധർവന്മാരിൽ വിശ്വാവസുവും അപ്സരസ്സുകളിൽ പൂർവചിത്തിയും ഞാനാണ്. പർവ്വതങ്ങളുടെ സ്ഥിരതയും ഭൂമിയുടെ ഗന്ധവും ഞാൻ. ജലത്തിലെ രസവും ആകാശത്തിലെ ശബ്ദവും ഞാൻ. തേജോവസ്തുക്കളിൽ അഗ്നിയാണ് ഞാൻ. സൂര്യേന്ദുതാരങ്ങളുടെ പ്രഭ ഞാനാണ്. ബ്രഹ്മണ്യരിൽ ബലിയും വീരന്മാരിൽ അർജുനനും ഞാനത്രേ. ഭൂതങ്ങളുടെ ഉൽപ്പത്തിയും സ്ഥിതിയും നാശവും ഞാൻ തന്നെ. കർമ്മേന്ദ്രിയങ്ങളുടെ വ്യാപാരങ്ങളായ ഉക്തി, ഉപാദാനം, ഗതി, ഉത്സർഗം, ആനന്ദം എന്നിവയും ജ്ഞാനേന്ദ്രിയങ്ങളുടെ വ്യാപാരങ്ങളായ ശബ്ദസ്പർശ രൂപരസഗന്ധജ്ഞാനങ്ങളും ഞാനത്രേ. ശബ്ദാദി പഞ്ചതന്മാത്രകൾ, അഹങ്കാരം, മഹത്തത്വം, പൃഥിവ്യാദി പഞ്ചമഹാഭൂതങ്ങൾ, ഏകാദശേന്ദ്രിയങ്ങൾ, പ്രകൃതി, ജീവൻ എന്നീ പഞ്ചവിംശതി തത്വങ്ങളും അവയുടെ ഗണനവും ലക്ഷണജ്ഞാനവും തത്വനിശ്ചയവും ഞാൻ തന്നെ. ഈശ്വരൻ, ജീവൻ, ഗുണി, ഗുണം എന്നിങ്ങനെയുള്ള സർവഭാവങ്ങളിൽ യാതൊന്നിനും സർവസ്വരൂപനായ എന്നെ കൂടാതെ നിലനിൽപ്പില്ല. ഭൂമിയിലുള്ള പരമാണുക്കളെ ദീർഘകാലം കൊണ്ട് എനിക്ക് എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിഞ്ഞെന്നു വരാം. എന്നാലും കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങൾ സൃഷ്ടിക്കുന്ന എനിക്ക് എൻ്റെ വിഭൂതികൾ നിർണയിക്കാൻ സാധ്യമല്ല. തേജസ്, സമ്പത്ത്, കീർത്തി, ഐശ്വര്യം, ലജ്ജ, ത്യാഗം, സൗന്ദര്യം, സൗഭാഗ്യം, വീര്യം, തിദിക്ഷ, വിജ്ഞാനം എന്നിവ എവിടെയെല്ലാമുണ്ടോ അവയെല്ലാം എൻ്റെ അംശങ്ങളാണ്. എൻ്റെ വിഭൂതികൾ സംക്ഷേപമായിട്ട് നിനക്ക് ഞാൻ പറഞ്ഞു തന്നു. വാക്കുകൊണ്ട് പറയപ്പെട്ട ഇവയെല്ലാം മനോവികാരങ്ങൾ മാത്രമാകുന്നു. വാക്കിനെയും മനസ്സിനെയും പ്രാണങ്ങളെയും ഇന്ദ്രിയങ്ങളെയും അടക്കുക. സാത്വിക ബുദ്ധി കൊണ്ട് രാജസബുദ്ധിയെ അടക്കുക. അങ്ങനെ ചെയ്താൽ സംസാരമാർഗത്തിൽ പ്രവേശിക്കേണ്ടതായി വരികയില്ല. ബുദ്ധി കൊണ്ട് മനോവാക്കുകളെ വേണ്ട പോലെ അടക്കാത്ത യതിയുടെ വ്രതവും തപസ്സും ദാനവും പച്ചമൺകുടത്തിലെ വെള്ളം പോലെ ഒലിച്ചു പോകും. അതിനാൽ എൻ്റെ ഭക്തൻ മദ്ഭക്തിയുക്തമായ ബുദ്ധി കൊണ്ട് മനോവാക് പ്രാണങ്ങളെ അടക്കണം. അതോടെ ജന്മം കൃതകൃത്യമാകുന്നു. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.